ചില സമയത്ത് പൂജാ സമയങ്ങളിലൊക്കെ നമുക്ക് കോട്ടുക വരാറുണ്ട്. ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നമുക്കൊരു വൈബ്രേഷൻ, അതുപോലെ നമുക്കൊരു കുളിര് പോലെ കൊരുക, അതുപോലെ തന്നെ കോട്ടുക വരിക, പിന്നെ നമുക്ക് കണ്ണുനീര് വരിക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴും ചിലപ്പോൾ ഇതൊക്കെ ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിന്റെ എല്ലാം ശാസ്ത്രീയ കാരണങ്ങളും അതിന്റെ കാരണങ്ങളെല്ലാം ഒരു അദ്ദേഹത്തിൽ പറഞ്ഞിരുന്നു. ഈ അദ്ദേഹത്തിനും അതുപോലെ ഒരു വിഷയമായാണ് വന്നിരിക്കുന്നത്. അതിനുമുമ്പായി എനിക്കൊരു ചെറിയൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് ബ്രഹ്മചര്യ വ്രതത്തെ പറ്റി പറഞ്ഞിരുന്നു. അതിനകത്ത് സ്വയംഭോഗം ചെയ്യാതെ വീര്യത്തെ സൂക്ഷിച്ചു വയ്ക്കുക എന്നതിനെ പറ്റി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതല്ല, നമ്മുടെ ഈ കുടുംബത്തിൽ ജനിക്കാത്ത, നല്ല തള്ളയ്ക്കും തന്തയ്ക്കും ജനിക്കാത്ത കുറെ പേര് ഈ മോശം കമന്റുള്ള സ്ത്രീരൂപങ്ങളും അതുപോലെ തന്നെ പുരുഷ ആകാരത്തിലുള്ള ആൾക്കാരെല്ലാം മോശം കമന്റ് ഇടുന്നത്, അതിനെപ്പറ്റിയല്ല ഞാൻ ഈ പറയാൻ പോകുന്നത്. എനിക്കൊരു ചെറിയൊരു തമാശ ഞാനതിന് തോന്നി. ആദ്യം ഞാൻ അതിനകത്ത് സ്വയംഭോഗം ചെയ്യരുത്, അതുപോലെ ബ്രഹ്മചര്യ വ്രതം സൂക്ഷിക്കുക എന്നതിനെ പറ്റി, അതാണ് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ് തമ്മിൽ ഒരു ഫോട്ടോ ഇട്ടിരുന്നു. പക്ഷെ അത് 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷവും അതിനകത്ത് 100 പേര് 120 പേര് ഇങ്ങനെ കണ്ടത്. പക്ഷെ ഞാൻ അതിനെ ഒന്ന് മാറ്റിയിട്ട് മോശമായ ഒരു വാക്കെനിക്ക് പറയേണ്ടി വന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു, പിടിച്ചു കുലുക്കി കളയുന്നവർ ഇത് കേൾക്കുമ്പോൾ അത് ഒന്ന് ആലോചിക്കും എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അത് തന്നെ കൊടുത്തിരിക്കുന്നത്. കാരണം അതിട്ടതിന് ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ 5000-ൽ മേലെയാണ് ആൾക്കാരത് കണ്ടത്. അത് എന്തുകൊണ്ടാണ് അതിനുള്ള കാരണമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക.